ആവേശത്തിന്റെ ആവേശം ഇത്ര ദിവസമായിട്ട് കെട്ടടങ്ങിയിട്ടില്ല.
എൻ്റെ വീട്ടിലെ എൻ്റെ സഹോദരിയുടെ മകളുടെ മകള് പോലും മോനെ എടാ മോനെ എന്നാണ് പറയുന്നത്.
അതെ, അല്ല, അത് ഭയങ്കര ട്രെൻഡായി മാറി.
ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. ആ ഒരു ട്രെൻഡായിട്ട് മാറി.
മാസ്കുലിറ്റി എന്ന് പറഞ്ഞൊരു സാധനല്ലേ, അത് തീരെ ഇല്ലാത്ത ഒരു കഥാപാത്രം തന്നെയാണ് രംഗണ്ണൻ.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ,
പക്ഷെ പുള്ളിയുടെ സ്വാഗും ആ സ്ലാങ്ങും ആ സ്റ്റൈലും വേറെ ആരെങ്കിലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ?
രംഗ
ഇനി വേറൊരു ഭാഷയിലേക്ക്
ആലോചിക്കാനല്ലേ.
ആലോചിക്കാനേ പറ്റില്ല ഫഹദ് ഇല്ലാതെ.
റീമേക്ക് ചെയ്യുമ്പോൾ ആരെ അതിൽ നമ്മൾ വെക്കും
യെസ് യെസ്,
അല്ല, ഈ ട്രാൻസ് എന്ന പടത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു റേഞ്ച് ഭീകരമാണ്,
എന്നുള്ളതാണ്, ചോയ്സ് ഇല്ല.
അതൊരു റേഞ്ച് മാറ്റവും അതൊരു ആന്നാണ്.
ഭയങ്കര റേഞ്ച്. അതുപോലെ സത്യനന്ദിക്കാടിന്റെ പടത്തിൽ വരുമ്പോൾ വേറെ റേഞ്ചാണ്.
അതെ,
ഫഹദ് 2002 പൂവേ ഒരു മണിമുത്തം പാടി അല്ലെങ്കിൽ ഹൃദയമന്താരം അല്ലേ നീ എന്നും പറഞ്ഞ് കേറിയിരുന്നത് ഇതിനകത്താ.
ഫഹദിനെയും ഫാസിലിനെയും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഒരു മോട്ടിവേഷണൽ ലൈഫാണ് രണ്ടുപേരുടെ. കാരണം ഇദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി പടങ്ങളെടുത്ത് ഹിറ്റാക്കിയിട്ടുണ്ട്. ഒപ്പം മകനെ എടുത്തപ്പോൾ വളരെയധികം ഈ പറഞ്ഞ പോലെ ആ പടം താഴെ പോയി. ഒപ്പം അസിസ്റ്റൻസിന് വേണ്ടി പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത് ഒരു ഘട്ടം എത്തിയപ്പോൾ ഇദ്ദേഹം വമ്പൻ പരാജയത്തിലേക്ക് പോവുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട് വരെ വിൽക്കേണ്ടി വന്നു. ഈ വീട് വിൽക്കുന്നത് തൻ്റെ സുഹൃത്തായ ഒരാൾക്കായിരുന്നു. അയാൾ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ തന്നെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഫഹദിൻ്റെ ഒരു റീ എൻട്രി ഉണ്ടല്ലോ, ഈ റീ എൻട്രിയിൽ നിന്നാണ് ഈ വീട് തന്നെ തിരിച്ചു പിടിക്കുകയും പിന്നെ ശരിക്കും ഇവരുടെ ജീവിതം വേറൊരു തരത്തിൽ നമ്മളെ വല്ലാതെ ഹട്ട് ചെയ്യുന്നത്. കാരണം ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺ ഉണ്ടാകുന്നു, പക്ഷെ അവിടെ പരാജയപ്പെടേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ മുൻപ് ചെയ്ത നന്മയിൽ നിന്ന് നമ്മൾക്ക് പുതിയ അതിനെ ഒരു ആർജവം ഉണ്ടാകും എന്ന് പറയുന്നൊരു ലൈഫ് സാധനം അതിൻ്റെ അകത്തുണ്ട്.
അല്ല, അതവിടെ അതുകൊണ്ടാണ് ഫഹദ് എന്ന് പറയുന്ന നടൻ്റെ ലൈഫ്, അയാളുടെ കരിയർ, ഇത്രയും നാളത്തെ കരിയർ, പേഴ്സണൽ ലൈഫ് എല്ലാം ഇൻസ്പിറേഷണലാണ് പുതിയ തലമുറയ്ക്കെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഇപ്പൊ സാറിന് സിനിമ ഫീൽഡിലുള്ളതായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അല്ലേ പേഴ്സണലായിട്ട് അറിയാം.
അതെ അതെ അതെ,
പക്ഷെ നമ്മളെ പോലുള്ള ഒരു പ്രേക്ഷകന് ഈ കാര്യമൊക്കെ പുതിയ അറിവാണ് ഇപ്പൊ സാറ് പറഞ്ഞ കാര്യങ്ങൾ.
എനിക്കറിയാം. അതെ,
അല്ല,
Fahad as a newcomer അന്നത്തെ സിനിമയിൽ അയാൾ അയാളുടെ ബെസ്റ്റ് തന്നെയാണ് കാണിച്ചത്. പിന്നെ സിനിമയുടെ എന്തോ പ്രശ്നങ്ങൾ, സ്ക്രിപ്റ്റിലെ പ്രശ്നമോ അല്ലെങ്കിൽ ഡയറക്ഷൻ്റെ പ്രശ്നമോ കാരണം ഫഹദിന് അതൊരു ഗുഡ് ബിഗിനിങ് ആയിരുന്നില്ല എന്നുള്ളതാണ് എനിക്കങ്ങനെ കേട്ടോ തോന്നിയത്. കാരണം ഫാസിൽ നിങ്ങളുടെയൊക്കെ കാലത്തെ വലിയ ഡയറക്ടറും ഒക്കെയാണ്, പക്ഷെ പുള്ളി ഔട്ട് ഓഫ് സിലബസ് പിടിച്ച പോലെയാണ് എനിക്ക് ആ സിനിമ തോന്നിയത്.
പക്ഷേ ശിഷ്യന്മാർക്ക് വേണ്ടി പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു വല്ലാത്തൊരവസ്ഥ വന്നിട്ട് പുള്ളിയുടെ വീട് വരെ വിൽക്കേണ്ട വരുന്നൊരവസ്ഥ വന്നിരുന്നു. അങ്ങനെ വന്ന് അദ്ദേഹം വീട്ടിൽ തന്നെ വാടകയ്ക്ക് താമസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു യഥാർത്ഥത്തിൽ ഇത് മേടിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ താമസിക്കേണ്ടി വന്നു. ഫഹദിനെ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫഹദ് അത് വീണ്ടെടുത്തു എന്നുള്ളതാണ്.
അല്ല, ഒരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ വരുമ്പോൾ ഒരു അച്ഛൻ്റെ പേരിൽ വരുന്നതിനേക്കാൾ ഉപരി ഞാൻ ഹോംവർക്ക് ചെയ്യേണ്ടിയിരുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെ, ആ ഹോംവർക്കിൻ്റെ
അതെനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ പരാജയം ഉണ്ടായെന്ന് പറഞ്ഞ് സ്വയം അത് തലയിലെടുത്ത് വെച്ചിട്ട് പുള്ളി ഇമ്പ്രൂവ് ചെയ്യാൻ പോയൊരു പോക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
പിന്നെ തിരിച്ചു വന്ന ഫഹദ് പിന്നെ എവിടെ നിലത്ത് നിൽക്കേണ്ടി വന്നിട്ടില്ല.
വേറൊരാളാണ്. അതെ, അതുകൊണ്ടാണ് എടാ മോനെ എന്ന് പറയുമ്പോൾ അമ്പാനെ സൂക്ഷിക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ എന്ന്, അമ്പാനെ ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കുന്നുണ്ട് സർ എന്ന് പറയുമ്പോൾ ആൾ തിയേറ്റർ മുഴുവൻ ചിരിക്കുന്നതും ഫഹദിസം എന്ന് പറയുന്ന ഒരു വലിയ ലെവലിലേക്ക് പുതിയ തലമുറ അത് ആഘോഷിക്കുന്നതും ഇപ്പോൾ
അതെ, ശ്രദ്ധിക്കണ്ടേ അമ്പാനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോൾ നമുക്കറിയാം. ആവേശം എന്ന് പറയുന്ന സിനിമ തുടക്കം മുതൽ അവസാനം വരെ തിയേറ്റർ മുഴുവൻ ആവേശമാണ്. അത് കാണുന്നവർക്കും എല്ലാം ആ വേറൊരു ലെവലിലാണ് പടം.
അല്ല, ഈ കാലഘട്ടത്തിൽ അല്ലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്.
അതെ, ഈ ആവേശം ഞാനൊരു ആലപ്പുഴക്കാരനാണ്.
അതെ,
ഈ ആവേശം ഞങ്ങൾക്കുണ്ടായിട്ടുള്ള കാര്യം, എന്നെ പേഴ്സണലി ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കുട്ടിക്കാലം, എൻ്റെ 13-ാമത്തെ വയസ്സിൽ ഞാൻ മതിൽ കയറി നിന്ന് ഒരു തെങ്ങിൽ പിടിച്ച് നിന്ന് ഒരു സിനിമയുടെ ഷൂട്ടിങ് കാണുക എൻ്റെ 13-ാമത്തെ വയസ്സിൽ.
അതെ
ആ സിനിമ പറഞ്ഞാൽ പൂവിന് പുതിയ പൂന്തെന്നലാണ്. മമ്മൂട്ടിയെ ഡയറക്റ്റ് ചെയ്യുന്ന ഫാസിൽ നമുക്ക് പിന്നെ ആലപ്പുഴക്കാർക്ക് എപ്പോഴും സിനിമ ഷൂട്ട് കാണാൻ ഫാസിൽ എപ്പോഴും ഒരു അതിൻ്റെ നന്മ ഇദ്ദേഹത്തിനൊരു ഭയങ്കരമായ നന്മയുണ്ടായിരുന്നു, അസിസ്റ്റൻസിനെ രക്ഷപ്പെടുത്താനും എല്ലാവരും.
അതെ അതെ, ഫാസിലാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് അതെ,
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസിന് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം സിനിമ ചെയ്തിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്,
ഇപ്പോൾ രാംജി റാവു പോലെയുള്ള സിനിമകൾ ഹിറ്റായിട്ടുണ്ട്, മുരളീകൃഷ്ണന് വേണ്ടി ചെയ്തിട്ടുള്ള സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്.
അതെ, മുരളീകൃഷ്ണന് വേണ്ടി ചെയ്തു.
അങ്ങനെ ഒരുപാട് ചരിത്രം ഫാസിലിൻ്റെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ, ഈ മുരളീകൃഷ്ണൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ മുരളീകൃഷ്ണൻ ആദ്യം ചെയ്യേണ്ട പടം ഒന്ന് മാന്നാർ മത്തായി സ്പീക്കിംഗാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം.
അതെ അതെ
പക്ഷേ അത് നടക്കാതെ വന്നു. നടക്കാതെ പുള്ളിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു, അതായത് മുരളീകൃഷ്ണൻ. പക്ഷേ എന്നിട്ട് ഒരു അടുത്ത പടം ഫാസിൽ എഴുതി കൊടുത്തു എന്ന് പറയുന്നൊരു ഭയങ്കര നന്മ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു.
അതെ അതെ, അതൊരു വലിയ വലിയ മനസ്സാണത്, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സാണത്.
ഞാൻ പഠിച്ച കോളേജിലാണ് ഫാസിൽ പഠിച്ചത്. ഞങ്ങൾ പഠിച്ച അതേ കോളേജിൽ തന്നെയാണ് ഫഹദും പഠിച്ചത്. അപ്പം എന്നെ സംബന്ധിച്ച് ഒരാൾ സീനിയറും ഒരാൾ ജൂനിയറുമാണ്. ഇവർ നമ്മൾ കുട്ടിക്കാലം തൊട്ട് തന്നെ ഫാസിലിൻ്റെ സിനിമ ഷൂട്ടിങ് കണ്ടാണ് നമ്മൾ വളർന്നത്. കാരണം 13-ാമത്തെ വയസ്സിൽ ഞാൻ ഒരു കൈചുണ്ടിമുക്കെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഷൂട്ടിങ് കാണാൻ മതിൽ ചാടിക്കയറി ഒരു തെങ്ങിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് നിന്നുകൊണ്ട് നമ്മൾ കാണുന്ന മമ്മൂട്ടിയെ ഡയറക്റ്റ് ചെയ്യുന്ന ഫാസിലിനെയാണ് കാണുന്നത്.
അത്ര മനോഹരമായൊരു കാഴ്ചയാണത് ആ ഒരു വയസ്സിൽ.
അപ്പോൾ നമ്മൾ
അതെ,
അവിടെയാണ് ഈ ഫാസിൽ എന്ന് പറയുന്ന ഒരു മഹാനായ സംവിധായകൻ, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും മഹാനായ സംവിധായകന്മാരിൽ ഒരാളാണ് ഫാസിൽ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇപ്പൊ ഫഹദിനും
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് ഫഹദിലൂടെ സാധ്യമായി എന്നുള്ളതാണ്.
സംഭവിച്ചത് അല്ലേ? അതെ അതെ
അതെ അതെ അതെ അതെ.
നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ച ഒരു ചരിത്രമാണത്.
കാരണം അദ്ദേഹത്തിന് ഒരുപാട്, അതായത് സ്വന്തം, അതായത് ഒരു ഉദാഹരണം പറയാം. അദ്ദേഹം ഒരു മനോഹരമായൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, മണിച്ചിത്രത്താഴിൻ്റെ എക്സ്പീരിയൻസ്. എല്ലാ മലയാളികളും വായിക്കുന്ന ഒരു പുസ്തകമാണ്.
തീർച്ചയായിട്ടും ഞാൻ
കാരണം എന്ന് പറഞ്ഞാൽ അതിൽ ഈ മണിച്ചിത്രത്താഴ് എങ്ങനെ രൂപപ്പെട്ടു എന്ന് പറയുന്നൊരു സാധനം, ഇദ്ദേഹം പോയ വഴികളിൽ ഓരോ ഓരോ ആൾക്കാരെ കണ്ടുമുട്ടിയപ്പോൾ അവർ ചില തോട്ടുകൾ പറഞ്ഞപ്പോൾ അത് ഇദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
ഉദാഹരണത്തിന് ചെറിയാങ്കൽ പോവാടി ആയിട്ട് കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ത്രെഡ്, എൻ്റെ ഒരു സാധനം, ഒരു തോട്ട് ഇദ്ദേഹം ഇതിനകത്ത് യൂസ്. പക്ഷേ ഇദ്ദേഹം ഒരു കപടനായ പിന്നെ എഴുത്തുകാരനും സംവിധായകനും ആണെങ്കിൽ ഇത് പറയില്ല. പക്ഷെ പുസ്തകത്തിൽ
ഇല്ല ഇതിൻ്റെ അതെ തീർച്ചയായിട്ടും
അതെ,
പറയുന്നു,
ഇതിൻ്റെ
തുറന്നെഴുതിയിട്ടുണ്ട്.
ഓപ്പണാണ്.
ക്ലൈമാക്സിനെ കുറിച്ച്
അതാണ് ഒരു വലിയ
അതും ക്ലാസിക് ആയിട്ടുള്ള ഒരു പടത്തിന്റെ മേക്കിങ്ങിനെ പറ്റിയിട്ട്
അല്ല, ഇതിൻ്റെ
മേക്കിങ്ങിൽ പല പല ആൾക്കാർ ഇയാളെ സഹായി.
ആരെങ്കിലും ചെയ്യോ?
അതാണ് അതായത് നമ്മുടെ ഏറ്റവും വലിയ സാഹിത്യം ഉണ്ടാകുന്നതും ഏറ്റവും വലിയ കല ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ഈ ഓപ്പൺനെസ്സാണ്.
തീർച്ചയായിട്ടും ഇതിൻ്റെ ക്ലൈമാക്സിനെ കുറിച്ച് ഫഹദ് പിന്നെ ഫാസിൽ വേറൊരു കഥ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതായത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി വരുമ്പോൾ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ഒറ്റ വാക്കേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഉച്ചാടനം.
ആ
ശരി.
ഉച്ചാടനം എന്ന ഒരു വാക്കേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനെ അത്രയും മേക്ക് ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്ന ആ അത്രയും വലിയ ക്ലൈമാക്സ് ഉണ്ടാക്കിയെടുത്തത് ഫാസിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അത്രയും വലിയ സ്ഥാനമാണ്.
അതിനെ എങ്ങനെ ആക്കിയെടുത്തു? അതിനുശേഷം വന്ന ചന്ദ്രമുഖി ആയാലും മറ്റു ഭാഷയിൽ ആയാലും അതൊന്നും ഈ മണിച്ചിത്രത്താഴിന്റെ ഏഴയലത്ത് വന്നിട്ടില്ല
തീർച്ചയായിട്ടും. ഇല്ലില്ല, വരില്ല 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 വരില്ല.
അല്ല, ഈ ഒരു ഈഗോയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് ആ സിനിമയുടെ പോർഷൻസ് തൻ്റെ അസിസ്റ്റൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ഷെയർ ചെയ്തിട്ട്
എന്നുള്ളതാണ്.
പക്ഷെ ഷൂട്ട് ചെയ്യാൻ കൊടുത്തു, അവരെല്ലാം കൂടി ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്യാൻ കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുക, എന്നിട്ട് അത് എല്ലായിടത്തും വിളിച്ചു പറയുക. ഇതൊരു നന്മയുടെ ഭാഗം.
അത്
അതെ
അതുകൊണ്ടാണ്
അത്രയും ആ
അതെ, പേടിയില്ല
ഇദ്ദേഹത്തിന് ആരെയും പേടിക്കേണ്ട അത് കിട്ടിയത്
നന്മയാണ് ഫഹദിലൂടെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയത്.
അതെ,
അതായത് സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചാൽ സിനിമ തിരിച്ചു കൊടുക്കും
തിരിച്ചു
കൊടുക്കും
എന്നുള്ളതിൻ്റെ തീർച്ചയായും ഏറ്റവും വലിയ
കൊടുക്കുന്നുള്ള
ഉറപ്പ്.
ഉദാഹരണമാണ് ഫഹദിലൂടെ മലയാള സിനിമ മുഴുവൻ ഇപ്പോൾ ഫഹദിൻ്റെ ഫഹദിസം എന്ന് പറയുന്ന വലിയ സ്ഥാനത്തിലേക്ക് മാറിയത് അതുകൊണ്ടാണ്.
കറക്റ്റ്. അത് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ
ഇല്യൂമിനാണ്ടിയാണ് ശരിക്കും ഫഹദ്.
അതൊരു ഇല്യൂമിനാറ്റിയാണ്.
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഭയങ്കരമായി സ്റ്റഡി ചെയ്യപ്പെടേണ്ട അവരുടെ ലൈഫ് മറ്റ് സിനിമയോടൊപ്പം തന്നെ ഇവരുടെ ഒരു ഈ ലൈഫും സ്റ്റഡി ചെയ്യപ്പെടേണ്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഫാസിൽ എന്ന് പറയുന്ന മഹാനായ സംവിധായകൻ്റെ ഒപ്പം അദ്ദേഹം സംവിധായകൻ എന്നതിലുപരി അദ്ദേഹം ഒരു വളരെ മനോഹരമായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്, ഭീകരമായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ് അദ്ദേഹം.
പിന്നെ ഉറപ്പായിട്ടും. അതെ അതെ അതെ
സിനിമയിൽ എവിടെ എങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്താൽ അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ സ്ക്രീനിലുണ്ടാവും എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു സംവിധായകനാണ് അദ്ദേഹം.
അതെ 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 സ്ക്രീൻ പ്ലേയുടെ ധാരണ.
അത് കൃത്യമായി അതിൻ്റെ
കാരണം ഞാൻ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഈ സ്ക്രീൻ പ്ലേയുടെ ക്രാഫ്റ്റിൽ A to Z ആ ക്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്ത അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകളുണ്ട്. ഇപ്പം മാമാട്ടിക്കുട്ടിയമ്മ, അതുപോലെ ഈ അങ്ങനെ ഒരുപാട് ഈ പ്രത്യേകിച്ച് മണിച്ചിത്രത്താഴ് ക്രാഫ്റ്റിങ്ങിൽ നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ എത്ര,
കാരണം ഞാൻ മധുമുട്ടമാണ് എഴുതിയതെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിങ് അതിൻ്റെ അകത്ത് കാണാനായിട്ട്
കഥ.
പക്ഷേ അതിനകത്ത് തെളിയിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന ഒരു സിനിമ ഫഹദിനെ വെച്ചെടുത്തു.
പറ്റും.
ആ സ്വന്തം മകനെ വെച്ചെടുക്കുന്ന സിനിമ പരാജയമായി പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ തെറ്റായിരുന്നില്ല.
പിന്നെ ഇവരുടെ വേറൊരു കാര്യം കൂടിയുണ്ട്.
അദ്ദേഹത്തിൻ്റെ
ഇവരുടെ ഒരു
അതെ.
മകനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടൽ ഒരിക്കലും തെറ്റായിരുന്നില്ല, അത് കൃത്യമായിരുന്നു.
കേട്ടോ, ഇവരുടെ ഒരു പൂർവ്വകഥ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഫാദറാണോ അതോ അതിൻ്റെ മുത്തച്ഛനാണോ എന്നറിയില്ല, ഇവരൊരു കല്യാണത്തിന് വേണ്ടി ചെന്ന് ആലോചിച്ചു. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞ്, ഇവർ വലിയ മുസ്ലിം ഫാമിലിയാണ്, അപ്പം വളരെ ട്രഡീഷൻ. അപ്പോൾ അവർ മറ്റേ അവർ പറഞ്ഞു, അല്ല ആനയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആനയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെറുക്കനെ പെണ്ണിനെ തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം ഇവർ 4 ആനയെ മേടിച്ചിട്ട് അവരെ വിളിച്ചു വന്നപ്പോൾ ഇവർ നോക്കുമ്പോൾ 4 ആന ഇരിക്കുന്നു. എല്ലാം പറഞ്ഞു ഞങ്ങൾ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു വിട്ടു. മനസ്സിലായില്ലേ? അതായത് ഈ പറഞ്ഞ സമ്പന്നതയൊന്നും അന്ന് അവർക്കൊരു വിഷയമല്ല.
അതെ, അല്ല, സമ്പന്നതയല്ല, സ്നേഹവും പരസ്പര വിശ്വാസവുമാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അടിസ്ഥാന പരമായ കാര്യം പണവും ധനവും അല്ല എന്ന് ബോധ്യപ്പെടൽ അന്നും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
അതെ, അല്ല, അതെ, അതാ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ കാര്യത്തിലുള്ള ഈ ഞാൻ പറഞ്ഞില്ലേ, മുരളീകൃഷ്ണൻ എന്ന് പറഞ്ഞ സംവിധായകനെ
സുന്ദരകില്ലാടി എന്ന് പറഞ്ഞ സിനിമയല്ലേ അത്?
അല്ല, അതിനു മുമ്പ്
ആ അതിന്റെ
അതിന്
മാന്നാർ മത്തായി സ്പീക്കിംഗ് ആണ് യഥാർത്ഥത്തിൽ മുരളീകൃഷ്ണൻ ഡയറക്റ്റ് ചെയ്യേണ്ടത്. ആ ഡയറക്റ്റ് ചെയ്യേണ്ട പടം റെക്കോർഡിങ് വരെ എല്ലാം, അതായത് മ്യൂസിക്കിൻ്റെ പരിപാടി എല്ലാം ചെയ്തതിന് ശേഷം അത് മാറിപ്പോയി.
മുരളീകൃഷ്ണൻ പിന്മാറി എന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ലല്ല, മുരളീകൃഷ്ണൻ മാറില്ല, അത് ചില ഈ പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം പുള്ളിക്ക് മാറേണ്ടി വന്നു, അല്ലെങ്കിൽ മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അടുത്ത ആ ശിഷ്യന് അടുത്ത പടം എഴുതി കൊടുക്കുകയാണ് ചെയ്തത്.
ആ, മാറേണ്ടി വന്നു, എഴുതി കൊടുത്തു.
ഇത് ഈ ഒരു നന്മയുടെ ഭാഗമാണ് ഇന്ന് ഫഹദിന്
അതാണ് സുന്ദരകിൽ.
ഫഹദ്
കിട്ടുന്നതെന്ന് ഇന്റേണൽ അദ്ദേഹത്തിൻ്റെ കഴിവ് കുറച്ച് കാണിച്ചിട്ടല്ല, അദ്ദേഹം എടുത്ത എഫേർട്ട്, അതായത് തൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഏതാ തിരിച്ചു വരണമെന്ന് പറയുന്നൊരു സാധനം, ഇതെല്ലാവർക്കും പഠിക്കേണ്ട കാര്യമാണ്, എല്ലാവർക്കും പഠിക്കേണ്ട കാര്യമാണ്.
അതെ അതെ അതെ, പഠിക്കുക തീർച്ചയായിട്ടും. അതൊരു പഠന വിഷയമാക്കേണ്ട സാധനമാണ്.
നമ്മൾ തളർന്നു പോകരുത്.
ചുറ്റുമുള്ള തൻ്റെ കൂടെ വന്ന ചുറ്റിലുമുള്ള അസിസ്റ്റൻസിനെയും തൻ്റെ സുഹൃത്തുക്കളെയും എല്ലാം ഒപ്പം ചേർത്ത് മുന്നോട്ട് പോയ ഒരു സിനിമാ യാത്രയിൽ തകർന്നു പോയിടത്ത് നിന്ന് വീണ്ടും മകനിലൂടെ തിരിച്ചു പിടിച്ച ജീവിതമാണ് ഫഹദിൻ്റെ പല സിനിമകളും നോക്കിയാലും അദ്ദേഹത്തിൻ്റെ വിരലുകൾ, കണ്ണ്, ചിലപ്പോൾ
പുള്ളിയുടെ അഭിനയിക്കുന്നുണ്ട്. ആ
അല്ല, ഇദ്ദേഹം
കാൽവിരലുകളുടെ ഒരു ചലനം പോലും ഭയങ്കരമായ സ്വാധീനം സ്ക്രീനിൽ ഉണ്ടാക്കിയിട്ടുണ്ട് വരും.
ഒരു മെലിഞ്ഞുണങ്ങിയ ശരീരം കൊണ്ടാണ് രംഗണ്ണ എന്ന് പറഞ്ഞൊരു ഗുണ്ടെ വരച്ചു വെച്ചിരിക്കണത്.
ആ അതെ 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 അതെ. അല്ല, രംഗണ്ണയ്ക്കകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ആ സ്റ്റുഡൻറ്റിൻ്റെ അമ്മ ഫോൺ ചെയ്യുമ്പോൾ മോനെ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നീ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഹാപ്പി ആണമ്മ എന്ന് പറയുമ്പോൾ ഒരു സ്നേഹം അന്വേഷിക്കുന്ന ഒരു വലിയ ഗുണ്ടയുടെ മാനസികമായ ഒരു
ബിബി നീ ഹാപ്പി അല്ലേ? ആ അതെ അതെ.
അല്ലെ, അതുപോലെ ട്രാൻസ് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഭീകരമാണ്.
വേദന അതിനകത്ത് ഭീകരമായിട്ടുണ്ട്.
ഓ
അതെ അതെ
അതിൻ്റെ വേറൊരു തലമാണ് സത്യനന്ദിക്കാടിൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യനന്ദിക്കാടിൻ്റെ പടത്തിൽ വരുമ്പോൾ വേറെ ഒരു
അതെ, സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ മുണ്ടും
വേറെ ഒരു നാടൻ ആളായിട്ട് മാറും,
ഭയങ്കര വേറൊരു
ഷർട്ടും എടുത്ത്
സാധാരണ
ലെവലായി മാറുകയാണ്.
ആ ഓട്ടോ ഒക്കെ ആ സീനൊക്കെ എന്തോ ഒറിജിനലാണത്.
നാടൻ ആളായിട്ടും, ആ പോലീസുകാരുടെ തല്ല് വരുമ്പോൾ ഓടിപ്പോകുന്ന ആളായിട്ട്. അത് ഈ ഫഹദിസം എന്ന് പറയുന്ന ഒരു സാധനം ഇൻസ്പിറേഷനായിട്ട് മലയാള സിനിമയിൽ പുതിയ ചെറുപ്പക്കാരിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്.
വരും. പിന്നെ അതല്ല, ഫഹദ് തന്നെ പറയുന്നുണ്ടല്ലോ,
അതൊരു പോസിറ്റീവായ സൈനാണെന്നാണ്,
അതെ അതെ അതെ
അതെ ഫാൻസ് ക്ലബ് രൂപീകരിക്കരുത് എന്റെ പേരിൽ, അത് നിങ്ങൾ ഇപ്പൊ പഠിച്ചെടുക്കേണ്ട സമയമാണ് എന്നൊക്കെ അങ്ങോട്ട് പറയുന്നുണ്ട്.
വളരെ പോസിറ്റീവായ ഒരു സൈനാണത്. അതെ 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 അതെ, അതൊരു
അതെ അതെ അതെ. അല്ല, ഈ പറഞ്ഞ കണക്ക് വലിയ
പോസിറ്റീവായിട്ടുള്ളൊരു സാധനല്ലേ?
പോസിറ്റീവായ സൈനാണ്.
അതെ അതെ
എഴുത്തുകാർ, ഈ നടന്മാരൊക്കെ തന്നെ ഇവർ അങ്ങനത്തെ ഒരു സെൻസ് കൂടെ വെച്ച് പുലർത്തുന്ന ആൾക്കാർ. നമ്മൾ വിദേശത്താണേലും ഇവിടെ ആണേലും അവർ കുറച്ച് ഈ ഇതിനോട് ഭയങ്കര ആഭിമുഖ്യം പുലർത്താറുണ്ട്. അതായത് അവരുടെ ക്രിയേറ്റിവിറ്റിയിലാണ് അവർ ഇത്, ബാഹ്യമായ കാര്യങ്ങളിലല്ല അവർ
അതെ
ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകളിലെല്ലാം അഭിനയിച്ചു കഴിഞ്ഞു.
നോക്കുന്നത്.
അപ്പോൾ ഫഹദിസം എന്ന് പറയുന്ന ഒരു കാര്യം മലയാള സിനിമയിൽ ഇപ്പോൾ ഈ ആവേശം എന്ന് പറഞ്ഞ സിനിമയും അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന സിനിമകളിലൂടെ ഒരു പുതിയ ഇൻസ്പിറേഷനായിട്ട് ചെറുപ്പക്കാരിലേക്കും അത് ഒക്കെ മാറിക്കഴിഞ്ഞു.
അതെ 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 അതെ. അല്ല, ശരിക്കും പറഞ്ഞാൽ പിന്നെ ഭഗത് ഒരു പാൻ ഇന്ത്യൻ സിനിമയിലേക്ക്, നമ്മുടെ ഇന്ത്യൻ സിനിമ ഒരു നടൻ എന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്.
യെസ്, അതെ,
അതെ അതെ.
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സന്തോഷമാണ് ഫഹദിസം സൗത്ത് ഇന്ത്യൻ സിനിമയിലേക്കും ഇന്ത്യൻ സിനിമയിലേക്കും നാളെ വളർന്ന് വലുതാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അട
അതായിരിക്കും
അതെ, തീർച്ചയായിട്ടും
മോനെ.
ഏറ്റവും യെസ്, അട മോനെ അമ്പനെ നോക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ എന്ന് പറയുന്നത് പോലെ.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.